Nilambur ഉപതെരഞ്ഞെടുപ്പ് LDFിനും UDFിനും നിർണായകമായ രാഷ്ട്രീയ പോരാട്ടമാണ്. എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മികച്ചവരാണെങ്കിലും ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ് തിരഞ്ഞെടുപ്പിനെ ഇക്കുറി നേരിടുന്നത്. ഇരു മുന്നണികളുടെയും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. എം സ്വരാജിനു വേണ്ടി CPI നേതാക്കളും വളരെ ആവേശത്തോടെയാണ് മണ്ഡലത്തിൽ സജീവമായിട്ടുള്ളത്. നിലമ്പൂരിൽ സ്വരാജിനു വേണ്ടി പണിയെടുക്കാൻ CPI നേതൃത്വത്തിന് തിടുക്കം ഇത്തിരി കൂടുതൽ തന്നെ. എന്നാൽ അത്രയ്ക്കങ്ങോട്ട് വിയർക്കേണ്ടെന്നാണ് പ്രവർത്തകർ തന്നെ പറയുന്നത്. സ്വരാജ് CPIയെ പരസ്യമായി അവഹേളിച്ച ചരിത്രം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലല്ലോ. അന്ന് കണക്കിന് കൊടുത്ത ബിനോയ് വിശ്വവും കെ രാജനുമെല്ലാമാണ് ഇന്ന് സ്വരാജിനു വേണ്ടി നിലമ്പൂരിൽ മുറവിളി കൂട്ടുന്നത്. എന്താല്ലേ? യഥാർത്ഥത്തിൽ CPIയിലെ ഭൂരിഭാഗം പ്രവർത്തകർക്കും സ്വരാജിനു വേണ്ടി പ്രവർത്തിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തവരാണ്. സ്വരാജ് മുൻപ് കടുത്ത ഭാഷയിൽ CPIയെ പരിഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്തത് ഇപ്പോൾ ഈ ഒരു വിഭാഗം പ്രവർത്തകരും ഓർത്തുവച്ചിട്ടുണ്ട്. അഹങ്കാരത്തിന്റെ പ്രതിരൂപമെന്നാണ് അന്ന് തൃപ്പൂണിത്തുറ MLAയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന എം സ്വരാജിനെ 2018 CPI Ernakulam ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിൽ പോലും വിശേഷിപ്പിച്ചിരുന്നത്. 2016 ഉദയം പേരൂരിൽ CPMൽ രൂപപ്പെട്ട ഭിന്നതയെ തുടർന്ന് ചില പ്രവർത്തകർ CPIയിൽ ചേർന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം അന്നത്തെ CPI ജില്ലാ സെക്രട്ടറി പി രാജനും തൃപ്പൂണിത്തുറ MLA ആയിരുന്ന സ്വരാജിനുമായിട്ടുള്ള ഏറ്റുമുട്ടലിലാണ് കലാശിച്ചത്. അതേ തുടർന്ന് സ്വരാജിനെതിരെ CPI മുഖപത്രത്തിൽ കടുത്ത ഭാഷയിൽ കുറ്റപ്പെടുത്തിയുള്ള ലേഖനവും വന്നിരുന്നു. അന്ന് CPI പത്രം സ്വരാജിനെ കഴുതയോടാണ് ഉപമിച്ചത്. കഴുതയ്ക്കെന്താ ഇത്ര കുഴപ്പമല്ലേ, അതും ഒരു മൃഗമല്ലേ? പക്ഷേ അന്ന് ആ കഴുതേ എന്ന വിളി ഇത്തിരി കാര്യത്തിൽ തന്നെ ആയിരുന്നു. പോരാത്തതിന് സ്വരാജിനെ വ്യാജ മാർക്സിസ്റ്റായും CPI അന്ന് വിശേഷിപ്പിച്ചു. ബുദ്ധി മുളച്ചില്ലെങ്കിൽ ആ തലയിൽ തക്കാളി കൃഷി നടത്തുന്നതാണ് നല്ലതെന്നാണ് CPI അന്ന് പറഞ്ഞത്. CPIയുടെ ചെങ്കൊടിയെ സ്വരാജ് കീറത്തുണി എന്ന് വിശേഷിപ്പിച്ചുവെന്ന ആരോപണമായിരുന്നു പ്രധാനമായും CPIയെ അന്ന് പ്രകോപിപ്പിച്ചത്. താൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായി ഒരു CPIക്കാരനെ കണ്ടതെന്ന് സ്വരാജ് പരിഹസിക്കുകയും ചെയ്തിരുന്നു. അന്ന് സ്വരാജിന് മറുപടി നൽകാൻ രംഗത്ത് വന്നവരിൽ പ്രധാനികൾ ബിനോയ് വിശ്വവും കെ രാജനുമായിരുന്നു. ഇന്ന് അതേ സ്വരാജിന് വേണ്ടി വിയർപ്പൊഴുക്കാൻ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നു CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വവും മന്ത്രിയായ കെ രാജനും ഉൾപ്പെടെയുള്ള CPI നേതാക്കൾ.
കൂടാതെ പാർട്ടിയുടെ യുവജന കർഷക നേതാക്കളുമെല്ലാം നിലമ്പൂരിലുണ്ട്. കർഷക വിഷയങ്ങൾ ഉയർത്തി സ്വരാജിനു വേണ്ടി ജൂൺ 12-ന് കർഷക മാർച്ച് നടത്താൻ പാർട്ടിയുടെ കർഷക വിഭാഗമായ അഖിലേന്ത്യാ കിസാൻ സഭയും തീരുമാനിച്ചിട്ടുണ്ട്. മലപ്പുറം സ്വദേശിയായ CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PC Sudheer MPക്കാണ് നിലമ്പൂരിൽ CPI തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ മുഖ്യ ചുമതല നൽകിയിരിക്കുന്നത്. നേതൃത്വം എല്ലാം മറന്ന് സ്വരാജിനു വേണ്ടി ഇറങ്ങുമ്പോൾ കടുത്ത അതൃപ്തിയിലാണ് CPI പ്രവർത്തകർ. കടുത്ത CPI വിരോധിയും പാർട്ടിയെ മറ്റൊരു CPM നേതാക്കളും ചെയ്യാത്ത വിധം അവഹേളിക്കുകയും ചെയ്ത ചരിത്രമുള്ള സ്വരാജിനു വേണ്ടി പ്രവർത്തിക്കാൻ തങ്ങളെ കിട്ടില്ലെന്ന നിലപാടിലാണ് ഒരു വിഭാഗം CPI പ്രവർത്തകർ. ഇങ്ങനെയും കാലുമാറുമോ എന്നാണ് പ്രവർത്തകരുടെ ചോദ്യം.